മോനെ മകളെ, നിനക്ക് എന്താണ് വേണ്ടത്? ഞാൻ നിനക്ക് വേണ്ടി എന്താണ് ചെയ്തു തരേണ്ടത് എന്ന് ഈശോ നമ്മളോട് ചോദിക്കുന്നതായിട്ട് ബെത്സയിദ കുളക്കരയിൽ കിടന്ന രോഗിയെ ഇതാ സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ എന്ന് യേശു ചോദിക്കുന്നതായിട്ട് യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്. സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അഞ്ച് ആറില് അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. കണ്ണുകളടച്ച് രണ്ട് കൈ നെഞ്ചത്ത് വെച്ചിട്ട് ഈശോ നമ്മളോട് ഇന്ന് ഈ വൈ എം സി എ സെന്ററിൽ നമ്മൾ വന്ന് വന്നതാണ്. പക്ഷേ ഈശോ നമ്മളെ കൊണ്ടുവന്നതാണ്. കാരണം ഇന്ന് വരാനിരുന്ന പലർക്കും വരാൻ പറ്റിയിട്ടില്ല, വിചാരിച്ച പലരും അല്ല വന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് ഒത്തിരി ബുദ്ധിമുട്ടി നമ്മൾ ഒത്തിരി പൈസയൊക്കെ ചെലവാക്കി വന്നെങ്കിൽ അത് പ്രയോജനമുള്ളതായി തീരണമെന്ന് ദൈവത്തിന് ആഗ്രഹമുണ്ട്. യേശു അവനോട് പറഞ്ഞു, യേശു അവനോട് ചോദിച്ചു, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? നിനക്ക് ആഗ്രഹമുണ്ടോ? ഈശോട് നിങ്ങളുടെ മറുപടി പറഞ്ഞേ, കർത്താവേ, ഇനി നമ്മുടെ കാര്യം അതാണ്. കരച്ചിൽ വന്നെങ്കിൽ കരഞ്ഞു പോയിക്കോട്ടെ, വിഷമമൊന്നും വിചാരിക്കണ്ട. പേര് കാര്യം ഈശോട് പറയും, കടം മാറണില്ല കർത്താവേ, കർത്താവേ സ്വസ്ഥതയില്ല, കർത്താവേ രോഗം സുഖപ്പെടുന്നില്ല, കർത്താവേ മകനെ ഓർത്തുള്ള വിഷമമാണ്, ഈശോയെ ഇത്രയും പ്രായമായി ഇപ്പോഴും മക്കൾ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടേണ്ടി വരുന്ന ഇങ്ങനത്തെ ഓർത്തുള്ള വിഷമമാണ്, കുഞ്ഞുങ്ങളുടെ പഠനമാണ് ഈശോയെ പ്രശ്നം, ദൈവമേ പത്ത് പതിനഞ്ച് ലക്ഷം രൂപ കടബാധ്യതയുണ്ട് ഈശോയെ, ഇത്രയും പ്രായമായിട്ട് സ്വന്തമായിട്ട് ഒരു വീടില്ല കർത്താവേ, രോഗിയായി കിടക്കുന്ന വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രി കിടക്കുന്ന വ്യക്തിയെക്കുറിച്ചുള്ള വിഷമമാണ്, മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ആകുലതയാണ്, നമ്മൾ ജോലി ചെയ്യുന്ന കാര്യങ്ങളിലുള്ള ചില വിഷമങ്ങളാണ്, കർത്താവ് വിദേശത്ത് പോയിരിക്കുന്ന വ്യക്തികളെല്ലാം സമർപ്പിച്ച് ഇതോടൊപ്പം പ്രാർത്ഥിക്കുകയാണ്. ഈ കൂട്ടായ്മയായിട്ട് തലങ്ങും വിലങ്ങും പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്ന, പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന എല്ലാവരും ഉണ്ട്. അവരെല്ലാം സമർപ്പിക്കുന്നു. ഗാനശുശ്രൂഷ ചെയ്യുന്ന ബിൽബി സഹോദരനും കുടുംബത്തിനും അവരുടെ നിയോഗങ്ങൾ ഇതോടൊപ്പം സമർപ്പിക്കുന്നു. ഇവിടുത്തെ ടീമിൽ പ്രവർത്തിക്കുന്നവരെയും എല്ലാ വെള്ളിയാഴ്ചയും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് കടന്നു വരുന്നവരെയും നാളിതുവരെ ഈ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളിൽ പങ്കുകാരായവർ, ബിഷപ്പിന്റെ വിളിച്ചു എല്ലാം സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആത്മീയ ഗുരുവായ പ്രശാന്ത് അച്ഛന് വേണ്ടി, ഞങ്ങളുടെ ബിനോലീൻ അച്ഛന് വേണ്ടി, ബാബു അച്ഛന് വേണ്ടി, ജോഷി അച്ഛന് വേണ്ടി, എല്ലാ വൈദികർക്ക് വേണ്ടിയും വചന പ്രഘോഷ സിസ്റ്റേഴ്സിനെ എല്ലാം സമർപ്പിക്കുന്നു. സമർപ്പിത ജീവിതക്കാരെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ചോര നീരാക്കി കഷ്ടപ്പെട്ട മരിച്ചുപോയവരുണ്ട്. മരിച്ചവരൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച്, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തതൊരു കെട്ടാണ്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്ക്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തതൊരു കെട്ടാണ്, അതൊരു കടമാണ്. പല കുടുംബങ്ങളിലെയും കാരണം പിടികിട്ടാത്ത കാരണങ്ങളിൽ ഒന്നാണ് മരിച്ചവർക്ക് വേണ്ടിയുള്ള കടമകൾ നിറവേറ്റുന്നില്ല, അവരെ ഓർക്കുന്നില്ല, അവരുടെ കഷ്ടപ്പാടുകൾ പരിഗണിക്കുന്നില്ല, അവർക്ക് വേണ്ടി ബലിയർപ്പിക്കുന്നില്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല, അവരുടെ നാമത്തിൽ പരോപകാര പ്രവൃത്തികൾ ചെയ്യുന്നില്ല. കർത്താവെ, ഈ നിയമങ്ങളെല്ലാം സമർപ്പിച്ചൊന്ന് സ്തുതിച്ചു പ്രാർത്ഥിച്ചാലേ.
ദൈവമേ, പരിശുദ്ധാത്മാവേ, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തതിന്റെ കെട്ടുകൾ, പോരായ്മകൾ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ, ജീവിതത്തിലുണ്ടെങ്കിൽ, ഏതെങ്കിലും വ്യക്തികളുടെ കണ്ണുനീരുകൾ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ശാപങ്ങൾ, പൈശാചിക പീഡകളുണ്ടെങ്കിൽ യേശുവിന്റെ രക്തം കൊണ്ട് മുദ്ര വെക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Praise the Lord. ദൈവത്തിന് നന്ദി പറയുന്ന ഒരു പ്രത്യേക കാര്യം, ബിൽബിച്ചേട്ടന്റെ സഹോദരൻ, ആ, ബിൽബിച്ചേട്ടന്റെ മകൻ, ഏ, ഡെയ്നു, ഡെയ്നുവിന്റെ കല്യാണം, ആ, മംഗളകരമായിട്ട് നടന്നു. അതിനോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ആ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തിരിച്ചടിക്കുമെന്ന് പറയില്ലേ, അ- അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഡെയ്നുവും പെണ്ണും ഇപ്പൊ ഹണിമൂൺ ട്രിപ്പിലാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. കല്യാണം നടന്നു. അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ജോബിനെ ദൈവം ഇരട്ടി പങ്കായി അനുഗ്രഹിച്ചതായിട്ട് ബൈബിളിൽ കാണുന്നുണ്ട്. അതുപോലെ ഞങ്ങളുടെ മകൻ ശ്രേയസ്, അവൻ്റെ ജിമ്മിൻ്റെ ആശീർവാദം വെഞ്ചിരിപ്പ് കഴിഞ്ഞു. തിങ്കളാഴ്ച അതിൻ്റെ ഉദ്ഘാടനമാണ്. ഒരു അഞ്ച് പത്ത് കൊല്ലം കഴിഞ്ഞല്ലാതെ മനസ്സിൽ പോലും ഇല്ലാത്ത ഒരു കാര്യമാണ്. പക്ഷേ ദൈവം അത്ഭുതകരമായിട്ട് എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞ് വെച്ചടി നിരത്തി തിങ്കളാഴ്ച, ആ, പൂങ്കുഴലി I P S madam വന്ന് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. തിങ്കളാഴ്ച വൈകിട്ട് ആറ് മണി. ഇതിനകം തന്നെ സാമാന്യം തെറ്റില്ലാതെ ക്ലയൻസ് ഒക്കെ വന്ന് ജോയിൻ ചെയ്തു. അതിനെല്ലാം ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇതെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. ദൈവം ഞങ്ങളുടെ കുടുംബത്തിൽ തന്ന ഈ അനുഗ്രഹത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. കാണാതെ പോയ ഒരു വ്യക്തി വീട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആ വ്യക്തി തിരിച്ചു വന്നെന്ന് മാത്രമല്ല, ഭാര്യനെയും മക്കളെയും കൂട്ടി ഇപ്പൊ വേളാങ്കണ്ണി പോയിരിക്കുകയാണ്. ഹാലേലുയ. ഏശയ്യാ നാൽപ്പത്തി മൂന്ന് അഞ്ചും ആറും വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ അവരോട് പറഞ്ഞു കൊടുത്തത്. വചനം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ, കാണാതെ പോയ ആള് തിരിച്ചു വന്നു, ഇപ്പൊ വേളാങ്കണ്ണി പോയിരിക്കുകയാണ്. ഹാലേലുയ. അതുപോലെ സുരേന്ദ്രൻ പറഞ്ഞ മരുമകന്, ആ, ബാത്റൂമിൽ തെന്നി വീണിട്ട് ഇപ്പൊ ആശുപത്രിയിലാണ്. ആ ഐ സിയുവിൽ നിന്ന് ഇപ്പൊ റൂമിലേക്ക് മാറ്റി പൂർണ്ണ സൗഖ്യപ്പെടുന്നതിന് വേണ്ടി എല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കുക. ആ, അതുപോലെ ബിനോ ബാബു സാറ് നമ്മുടെ ബിഷപ്പിന്റെ വിളിയിൽ അദ്ദേഹത്തിന്റെ അച്ഛൻ